ഈ ഒരു നമ്മുടെ ഇന്നസെന്റ്, നെടുമുടി, മോഹൻലാൽ ഇവരൊരു സ്റ്റേജ് പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട് പണ്ട്, വളരെ പണ്ടുള്ളതാണ്. വിനീത് മോനിഷയൊക്കെ അവരുടെ എന്താ പറയുക നൃത്ത പരിപാടിയൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ അത്രയും വർഷത്തെ പഴക്കമുള്ളൊരു പരിപാടിയാണ്. നല്ല നല്ല കോമഡിയാണ്. പരമൻ പത്തനാപുരത്തിന്റെ കഥാപ്രസംഗം. അപ്പം ഈ പരമൻ പത്തനാപുരം നെടുമുടിയുടെ സ്റ്റുഡൻ്റാണ്. നെടുമുടി അവിടെ എന്തോ മന്ത്രിയോ എന്തോ അങ്ങനെ എന്തോ ആണ്. മോഹൻലാൽ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. കിണർ ഉദ്ഘാടനം അങ്ങനെ എന്തോ ഒരു ഉദ്ഘാടനത്തിന് വരുന്നതാണ്. ഹോൾ ഉദ്ഘാടനം, അതെ, കിണറിൻ്റെ അടുത്തുള്ള ഹോളിൻ്റെ ഉദ്ഘാടനം. കോമഡിയാണത്. അങ്ങനെ നെടുമുടി ഇങ്ങനെ ശബ്ദമൊക്കെ ഇതിങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ കഴിഞ്ഞ് വരുന്ന ആളാണ്. അങ്ങനെ മൂപ്പരുടെ ശിഷ്യനായിട്ടുള്ള ഇന്നസെൻറ്റിനെ കൊണ്ട്, ഈ ഇന്നസെൻ്റാണ് പരമൻ പത്തനാപുരം. ഈ പരമൻ പത്തനാപുരത്തിൻ്റെ ഒരു കഥാപ്രസംഗമുണ്ട്. അപ്പോൾ ഈ പരമൻ പത്തനാപുരം എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടങ്ങുകയാണ് അങ്ങോട്ട് കഥ. എന്താ പറയണത്? ഒരു ഓല മേഞ്ഞ വീട്ടിൽ ഒരു സ്ത്രീ, അത് ഈ ഓലയെക്കുറിച്ചാണ് മൂപ്പര് പറയുന്നത്. ഇത് കൈതോലയല്ല, ഇത് തെങ്ങിൻ്റെ ഓലയല്ല, ഇത് പനയോലയല്ല. ഈ ഓലയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ആദ്യത്തെ ഓല പറച്ചിലൊക്കെ ഇവരൊക്കെ സഹിച്ചു. പിന്നെ ഇടപെടാൻ തുടങ്ങി. മോഹൻലാൽ ഇടപെടണു, നെടുമുടി ഇടപെടണു. അതിൽ മോഹൻലാൽ പറയുന്നൊരിതുണ്ട്, കഥ പറയടാ പരമ, നീ കഥ പറയടാ. ഈ അർജുനൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. ഈ പരമൻ പത്തനാപുരത്തിൻ്റെ കഥാപ്രസംഗത്തിന് ഇരുന്നത് പോലെയാണ് ഇപ്പം. ഇതങ്ങോട്ട് പറയുന്നില്ലല്ലോ. കൃത്യമായിട്ട് അർജുനൻ മോഹൻലാൽ പറയുന്നത് പോലെ പറയടാ നീ എന്ന മട്ടിലാണ് പറയുന്നത്. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിമോഹയ സീവമേ. എന്നിട്ട് വേറൊരുത്തൻ വന്ന് കഥ, എന്നിട്ട് ഇവനെ കൊണ്ട് കഥ പറച്ചിൽ നിർത്തിച്ചു. അങ്ങനെ അവിടുത്തെ വേറൊരുത്തനെ കൊണ്ടുവന്നപ്പോഴോ അവൻ്റെ, അപ്പം ഇയാൾ ആദ്യം വന്ന ആളെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കഥാപുസ്തകം എടുക്കാൻ മറന്നുപോയതാ. മറ്റവൻ വന്നപ്പോഴോ ഇതേപോലെ ആവർത്തനാണ്. അതെന്തോ മാന്തി പറിച്ചതാൽ അങ്ങനെ കിട്ടിയ കഥയല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് വേറൊരു കഥയെക്കുറിച്ച് പറയുന്നത്. അപ്പം അയാളാണെങ്കിലോ കഥ മറന്നുപോയി. അപ്പം അർജുൻ ഇപ്പം സംശയം, നിങ്ങൾക്കിതൊരു നിലപാടൊന്നും ഇല്ലേ?